സിനിമ എടുക്കാൻ അറിയാത്ത പട്ടികവർഗക്കാരും പട്ടികജാതിക്കാരും സ്ത്രീകളും, ഇതൊന്നും വഴുതിനിങ്ങ കച്ചവടമൊന്നും അല്ലല്ലോ എല്ലാവർക്കും തോന്നിയ പോലെ എടുക്കാൻ. അതും കൊണ്ട് സിനിമ പഠിച്ചിട്ട് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. അവർക്ക് എന്തായാലും ഇന്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം. ഞാൻ Adoor ഗോപാലകൃഷ്ണന്റെ പക്ഷത്താണ്. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്. കാലങ്ങളായിട്ട് പട്ടികജാതി പട്ടികവർഗത്തിൽ പെട്ടു എന്ന് പറയുന്ന ആൾക്കാര് സിനിമയിൽ വന്നതായിട്ട് അങ്ങനെ പറയുന്നില്ല. ഇപ്പോഴും അത് ഉണ്ടായിട്ടില്ല. കാരണം പഠിക്കാനും കൂടി വകയില്ല, പിന്നെ എങ്ങനെ സിനിമ എന്നുള്ള ഒരു തോട്ട് ഉണ്ട്. സാഹചര്യം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് കേരള ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ 1.5 കോടി രൂപ അവർക്ക് അനുവദിച്ചിരിക്കുന്നത്. ഒരു മലയാള സിനിമ മിനിമം എടുക്കാൻ എങ്ങനെ പോയാലും ഒരു 5 കോടി രൂപയാവും. സ്റ്റാർ കാസ്റ്റ് ഒന്നുമില്ലെങ്കിൽ ടെക്നിക്കൽ സൈഡ് മാത്രം എടുത്തിട്ട് അതൊന്ന് തിയേറ്ററിൽ എത്തിക്കുമ്പോഴേക്കും എങ്ങനെയായാലും ഒരു 1 കോടി രൂപയ്ക്ക് അടുത്ത് എന്തായാലും അതിനാവും. ഇനി പട്ടികജാതി പട്ടികവർഗത്തിലെ ഒരാൾ വന്നിട്ട് ഒരു സംവിധായകനാവണം, എനിക്ക് 1.5 കോടി രൂപ വേണം എന്ന് പറയുകയാണെങ്കിൽ അവന് എന്ത് വിശ്വസിച്ചിട്ട് നിങ്ങൾ 1.5 കോടി രൂപ കൊടുക്കും? അവന് അതിനെപ്പറ്റി എന്തെങ്കിലും അറിയുമോ? അത് അറിഞ്ഞില്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 3 മാസത്തെ ട്രെയിനിങ്. അത് അദ്ദേഹം പറഞ്ഞത് മനസ്സിലാക്കാണ്ട് ഇത് അടിമത്വമാണ്, താഴ്ന്ന ജാതിക്കാരെ താഴ്ത്തിക്കെട്ടുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഷോ ഓഫ് കാണിക്കേണ്ട ഒരാവശ്യവുമില്ല. പിന്നെ Adoor പറഞ്ഞ അടുത്ത പ്രസ്താവന ക്യാമറാമാന്റെ സപ്പോർട്ടോട് കൂടിയാണ് പലരും സിനിമ എടുക്കുന്നതാണ്. ശരിയായിട്ടുള്ള കാര്യമാണ്. പേരും പ്രശസ്തിക്കും വേണ്ടിയിട്ട് പല ഡയറക്ടർമാരും സിനിമയിൽ വരാറുണ്ട്. ചീഫ് അസോസിയേറ്റിന്റെ അസോസിയേറ്റിന്റെയും ക്യാമറാമാന്റെയും ബലത്തിൽ സിനിമ പൂർത്തിയാക്കാറുമുണ്ട്. ആ ഡയറക്ടറിന്റെ പേര് വെണ്ടക്ക അക്ഷരത്തിൽ വരാറുമുണ്ട്, സിനിമ ഹിറ്റാവാറുമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും സിനിമ ഒരു ബിസിനസ്സാണ്. അപ്പൊ വെളിയിൽ പേര് മാത്രമേ കറക്റ്റായിട്ട് വരുന്നുണ്ടുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും എത്ര കഴിവുള്ള ഡയറക്ടർ ആണെങ്കിലും സിനിമ പഠിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് ഓരോ ഡയറക്ടർ വന്നാലും അയാൾക്ക് സിനിമ അറിഞ്ഞാൽ മാത്രം പോരാ. ഒരു സിനിമ 25 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 1.5 കോടി രൂപയ്ക്ക് ഫസ്റ്റ് കോപ്പി ആയിട്ടില്ലെങ്കിൽ ആ സിനിമ അവിടെ നിന്ന് പോവുകയുള്ളൂ. 3 മാസത്തെ ഈ പഠിത്തം നല്ലത് തന്നെയാണ്. കാരണം ഇപ്പൊ സിനിമ എടുക്കാൻ അറിയാ സംവിധായകന് ഒരിക്കലും 25 ദിവസത്തെ ഷെഡ്യൂൾ വെച്ചാൽ അവനത് തീർക്കാൻ അറിയില്ല. അതിന് പരിചയമായിട്ടുള്ള ചീഫ് അസോസിയേറ്റ് തന്നെ വേണം. അത് വേറെ വിഷയം. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇതൊന്നും ഈ 10-20 വർഷമായിട്ട് സിനിമയിൽ പാട്ട് പാടുന്ന ഒരു വ്യക്തിക്ക് ഇത് അറിയാണ്ടിരിക്കുമോ? ഇപ്പൊ ഒരാൾ സംസാരിക്കുകയാണ്, അതിന്റെ ഇടയിൽ കയറിയിട്ട് ഇടങ്കോലിടുന്നത് ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ മറുപടി പറയണതാണ് ശരിക്കും ഒരു മര്യാദ. സിനിമയിൽ ജാതി വേറെ ഇഷ്ടം പോലെയുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. 2022 KR Narayana ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്താ വെച്ചാ അവിടുത്തെ ഡയറക്ടറായ ശങ്കർ നാരായണൻ അവിടുത്തെ ജോലിക്കാരെയും വിദ്യാർത്ഥികളെ എല്ലാവരെയും അടിമകളെ പോലെയാണ് കാണുന്നത്, അതുപോലെയാണ് ട്രീറ്റ് ചെയ്യുന്നത് പറഞ്ഞിട്ട് അതിന് അന്ന് Adoor സപ്പോർട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വാസ്തവം എനിക്കറിയില്ല, അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അത് ശരിയല്ല. അടുത്ത കാര്യമാണ് പറഞ്ഞത്, ഇത് തോന്നിയവർക്ക് കയറി വരാൻ ഇതൊന്നും ചന്തയല്ല, ഇത് സിനിമ കോൺക്ലേവ് ആണ് എന്നുള്ളത്. അവിടെ വന്ന ആൾക്കാരെല്ലാവരും ക്ഷണിച്ചിട്ട് വന്നവർ തന്നെയാണ്. അതിലും എനിക്ക് Adoor-നോട് നല്ല വിയോജിപ്പ് തന്നെയുണ്ട്. പിന്നെ Adoor Gopalakrishnan മലയാള സിനിമയിലെ ഏറ്റവും നല്ല ഡയറക്ടർമാരിൽ ഒരാളാണ്. അതുപോലെ തന്നെ മലയാള സിനിമയിലെ ലോകത്തിന് മുന്നിൽ എത്തിച്ച ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു കാരണോ കാര്യവും ഇല്ലാണ്ട് അത് പറയില്ല എന്നുള്ളത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. അതുപോലെ സത്യജിത് റേ ഇന്ത്യയിലെ ഏറ്റവും വിഖ്യാതമായ സംവിധായകരിൽ ഒരാളാണെന്നുള്ള എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ പഥേർ പാഞ്ചാലി, അതായത് പാതയുടെ പാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. അത് ഇതുപോലെ ജാതിവെറിയുടെ ഒരു കഥ തന്നെയാണ് അതിലും പറഞ്ഞിരിക്കുന്നത്. ഈ സിനിമ എടുത്തത് ബംഗാൾ സർക്കാരിന്റെ അവിടുത്തെ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ആക്ച്വലി ഈ സിനിമ എടുത്തിരിക്കുന്നത്. ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു സംഭവമായിരുന്നു ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സിനിമ എടുക്കുന്നത്. കാരണം ഒരു സോഷ്യൽ അവയർനെസ് വരാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പട്ടികജാതി പട്ടികവർഗക്കാർ മാത്രമല്ല, ആര് വന്നാലും ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ പണി അറിയാവുന്നവന് പൈസ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവൻ പട്ടികജാതിയാണ്, അതുകൊണ്ട് അവന് 1.5 കോടി രൂപ കൊടുക്ക എന്നെന്തായാലും നിങ്ങൾ പറയില്ല എന്നുള്ളത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. അതും കൊണ്ട് പണി അറിയാവുന്നവന് കൊടുക്കുക.